അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിരിദല്ലാഹ്. കോടമ്പുഴ ബാബ മുസ്ലിയാർ മലബാറിൻ്റെ കാത്തിബ് എന്ന ശീർഷകത്തിൽ നിന്നുകൊണ്ടാണ് B K എഫിൻ്റെ ഈ സെഷനിൽ നിന്നുകൊണ്ട് സംസാരിക്കേണ്ടത്. പരിമിതമായ സമയം മാത്രമാണ് മുന്നിലുള്ളത്. അഭിവന്ദ്യ ഗുരുവര്യർ കലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദിൻ്റെ രചനാലോകം വിശദീകരിക്കാനും പങ്കുവെക്കാനും കിട്ടിയ ഈ ഒരു സമയം ഏറ്റവും വലിയ ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ സന്ദർഭമായി മനസ്സിലാക്കുന്നു. അൽഹംദുലില്ലാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അഭിവന്ദ്യ ഗുരുവര്യരുടെ ജനനം. നിലവിൽ ഉദ്ദേശം എഴുപത്തി ഒൻപത് വയസ്സായിട്ടുണ്ടാകും. പ്രായാധിക്യത്തിൻ്റെ ക്ഷീണമുണ്ട്, സ്വാഭാവികം. ചെറിയ പ്രായം മുതലേ ഒരുപാട് രോഗങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രയാസങ്ങളും നിരന്തരം വേട്ടയാടിയിട്ടുണ്ടവരെ. എന്നാലും ആ രോഗങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും വിഘ്നങ്ങളെയുമെല്ലാം പ്രതിരോധിച്ചു, വകഞ്ഞു മാറ്റി നൂറ്റി അൻപതോളം ഗ്രന്ഥങ്ങൾ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കാനുള്ള ഒരു വലിയ സൗഭാഗ്യമുണ്ടായി അവർക്ക്. ഗാംഭീര്യമേറിയ ആശയങ്ങൾ സംഭരിച്ചു, ഒരുപാട് സ്ഫുടം ചെയ്തെടുത്ത പദങ്ങളിലൂടെ അത് അവതരിപ്പിച്ചു. അനുവാചക വൃന്ദത്തിൻ്റെ മനസ്സിലേക്ക് സ്ഫോടമുണ്ടാക്കി ആന്തോളനം സൃഷ്ടിച്ചു. ഒൻപത് വർഷം ആ ഗുരുമുഖത്ത് നോക്കി ആത്മാർത്ഥമായി പഠിച്ചതിൻ്റെ അനുഭവവും ആ നൂറ്റി അൻപതോളം വരുന്ന ഗ്രന്ഥങ്ങൾ ആത്മാർത്ഥമായി നോക്കിയ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലും പറയാൻ കഴിയുന്ന ഒരു അനുഭവമാണത്. ആശയങ്ങൾ സംഭരിച്ചു, നല്ല പദങ്ങളിലൂടെ അവതരിപ്പിച്ചു, അനുവാചക വൃന്ദത്തിൻ്റെ മനസ്സിൽ വലിയ ആന്തോളനം സൃഷ്ടിച്ചു. ഒരു വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ചു സംസാരിച്ച പ്രകൃതമായിരുന്നില്ല. ഒരു വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് രചന സമർപ്പിച്ച ഒരു സന്ദർഭമായിരുന്നില്ല, ഒരു പ്രകൃതമായിരുന്നില്ല. ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നുപോയി ആ രചനകൾ. പലപ്പോഴും അഭിവന്ദ്യ ഗുരുവര്യർ കലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദ് ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹിക്കമിൽ ഒരു വാക്ക് ഓർമ്മിപ്പിക്കാറുണ്ട്. അൽ ഇബാറാത്തു ഖൂത്തുൽ ലിആയിലത്തിൽ മുസ്തമിഈൻ. എഴുതുന്ന ഓരോ വരികളും അനുവാചക വൃന്ദങ്ങളിലെ ദരിദ്രർക്കു, പ്രയാസം അനുഭവിക്കുന്നവർക്കു, ദാഹം അനുഭവിക്കുന്നവർക്കു, വിശക്കുന്നവർക്കുള്ള ഭക്ഷണമാണ്, വിഭവമാണ്, പാനീയമാണ്.
അനുവാചക വൃന്ദത്തിൽ ആശയത്തിനു വേണ്ടി, പദങ്ങൾക്കു വേണ്ടി, ചരിത്രത്തിനു വേണ്ടി, ഖുർആൻ വ്യാഖ്യാനത്തിനു വേണ്ടി, ഹദീസിൻ്റെ വിവർത്തനത്തിനു വേണ്ടി, വിശകലനത്തിനു വേണ്ടി, സാഹിത്യത്തിനു വേണ്ടി, വ്യാകരണത്തിനു വേണ്ടി, നിഘണ്ടുവിനു വേണ്ടി, പരിഭാഷകൾക്ക് വേണ്ടി ദാഹിക്കുന്ന വിശക്കുന്ന ഒരുപാട് അനുവാചക വൃന്ദങ്ങളെ കാണാം. ഈ അനുവാചക വൃന്ദത്തിൻ്റെ ദാഹവും വിശപ്പും മനസ്സിലാക്കി ഒരുപാട് മേഖലകളിലൂടെ കടന്നുപോയി അഭിവന്ദ്യ ഗുരുവര്യർ ഖലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദിൻ്റെ രചനകൾ. പരിമിതമായ സമയം മാത്രം മുന്നിലുള്ളതുകൊണ്ട് ആ നൂറ്റി അൻപതോളം വരുന്ന ഗ്രന്ഥങ്ങളെ പതിമൂന്ന് വകുപ്പുകളായി മാത്രം തരംതിരിക്കുകയാണ്. സമയം ഒരുപാട് കിട്ടുകയാണെങ്കിൽ ഒരുപാട് വകുപ്പുകളായി തരംതിരിക്കാൻ മാത്രമുള്ള ഗ്രന്ഥങ്ങളുണ്ട്. സൗകര്യാർത്ഥം പതിമൂന്ന് വകുപ്പുകളായി മാത്രം തരംതിരിക്കുകയാണ്. വിശ്വാസം, കർമ്മം, ആത്മീയം, ഖുർആന്, ഹദീസ്, ചരിത്രം, പഠനങ്ങൾ, ലേഖന സമാഹാരം, ചോദ്യോത്തര പങ്ക്തി, ഷുറൂഹ് അഥവാ വ്യാഖ്യാനങ്ങൾ, പരിഭാഷകൾ, വ്യാകരണം അഥവാ സാഹിത്യം, നിഘണ്ടു. ഇങ്ങനെ പതിമൂന്ന് ശീർഷകത്തിൽ നിന്നുകൊണ്ടാണ് ആ ഗ്രന്ഥരചനകളെ രചനകൾ അല്ലെങ്കിൽ കുത്തുബുകളെ ഈ വിനീതൻ വർഗീകരിക്കുന്നത്. അവരുടെ പൊരുത്തം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഒന്നാമത്തേത് വിശ്വാസം. വിശ്വാസം എന്ന വകുപ്പിൽ കൊടുക്കാവുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് അവരുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ. ഒന്നാമത്തേത് ഇസ്ലാം. ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ അൽ ഇസ്ലാം എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്യവേ ഒരാവർത്തി അതൊന്ന് വായിച്ച് ഉസ്താദ് ഒരാഗ്രഹം പറഞ്ഞു, ഈ അൽ ഇസ്ലാം എന്ന കിതാബ് പരിഭാഷപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതേ വേദിയിൽ വെച്ചാണ് കോടമ്പുഴ ബാബ മുസ്ലിയാരിന് കോടമ്പുഴ ബാബ മുസ്ലിയാർക്ക് ഖലമുൽ ഇസ്ലാം എന്ന ഒരു അപരനാമം ഉസ്താദ് തന്നെ പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിൽ കൊടുക്കുന്നതും അവരെ ആദരിക്കുന്നതും. അൽ ഇസ്ലാം മതേതരത്വത്തിൻ്റെയും മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ഇസ്ലാമിൻ്റെ വിശാലമായ മനസ്സിൻ്റെയും ഒരായിരം കഥകളും ചരിത്രങ്ങളും വാക്കുകളും പ്രതിപാദനങ്ങളും നിറഞ്ഞ മനോഹരമായ ഗ്രന്ഥമാണ് അൽ ഇസ്ലാം എന്ന കിതാബ്. വായിക്കാവുന്നതാണ്. വിശ്വാസത്തിൽ തന്നെ അഖായിദുൽ ഇസ്ലാമി എന്ന് പറയുന്ന രണ്ട് വാള്യമുള്ള മറ്റൊരു ഗ്രന്ഥമുണ്ട്. ഇനി രണ്ടാമത്തെ വകുപ്പ് കർമ്മം. കർമ്മശാസ്ത്രവുമായി fiqhുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങൾ കാണാം. ഒന്നാമത്തേത് ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി, അൽ ഹജ്ജു വൽ ഉംറത്തു വസിയാറ, അൽ അമലു ബിൽ അഫ്ളൽ, അൽ മർഅത്തു ഫീ ളിലാലിൽ ഇസ്ലാം, ഇതെല്ലാം അറബിയിലുള്ള ഗ്രന്ഥങ്ങളാണ്. അതിൽ മാസ്റ്റർ പീസ് ഖുലാസത്തുൽ ഫിഖിൽ ഇസ്ലാമി എന്ന മനോഹരമായ ഗ്രന്ഥം. അതിൻ്റെ ക്രമം കൊണ്ടും അതിൻ്റെ വ്യവസ്ഥിതി കൊണ്ടും അതിൻ്റെ ക്രമീകരണം കൊണ്ടും മറ്റെല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നും വിഭിന്നമാണ് ആ ഗ്രന്ഥം. പ്രത്യേകിച്ചും ഷാഫിഈ മദ്ഹബിലെ ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ ഗ്രന്ഥങ്ങൾക്കിടയിൽ ഒരു ശൃംഖലാ സ്വഭാവം കാണാം. ഷാഫിഈ ഇമാമിൻ്റെ നാല് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ് ഉമ്മ്, ഇംലാ, മുഖ്തസറുൽ മുസനി, അൽ ബുവൈത്തി. അത് സ്വാംശീകരിച്ചു ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു നിഹായത്തുൽ മത്ലബി എന്ന ഗ്രന്ഥത്തിലേക്ക്. അത് പിന്നീട് ഗസാലി റളിയല്ലാഹു അൻഹു യഥാക്രമം ബസീത്ത്, വസീത്ത്, വജീസ്, ഖുലാസ എന്നീ നാല് ഗ്രന്ഥങ്ങളിലൂടെ സ്വാംശീകരിച്ചു കൊണ്ടുവന്നു. പിന്നീട് അൽ ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു മുഹറർ എന്ന കിതാബിലേക്കും പിന്നീട് അൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജ് എന്ന കിതാബിലേക്കും സ്വാംശീകരിച്ചു. മിൻഹാജ് രചിക്കപ്പെട്ടപ്പോൾ ഒരുപാട് വ്യാഖ്യാനങ്ങൾ, പ്രധാനമായും പതിമൂന്ന് വ്യാഖ്യാനങ്ങൾ അതിന് രചിക്കപ്പെട്ടു. തുഹ്ഫയും നിഹായയും അതിൽ പ്രധാനമാണ്. അത് രണ്ടും അവലംബിച്ചുകൊണ്ട് ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥമുണ്ടായി. ആ ഫത്ഹുൽ മുഈനിനെ അവലംബിച്ചു അതിനെ സ്വാംശീകരിച്ച് പ്രബലാഭിപ്രായങ്ങളൊന്നും തെന്നിപ്പോവാതെ ഒന്നും മാറിപ്പോവാതെ ബലാബലങ്ങൾ പരിഗണിച്ചു വളരെ വ്യവസ്ഥാപിതമായി ക്രോഡീകരിച്ച ഗ്രന്ഥമാണ് ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി. സമസ്തയുടെ പുനഃസംഘാടന സമയത്ത് ഒരു അനിവാര്യ ഘടകമായി ഒരു ഗ്രന്ഥം ആവശ്യമുള്ള സമയം ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി ഒരു വലിയ ഗ്യാപ്പ് നികത്തിയത് ഒരു ചരിത്ര യാഥാർത്ഥ്യമായി ഈ സമയത്ത് ഓർത്തെടുക്കുകയാണ്. അതുപോലെ കർമ്മശാസ്ത്രത്തിൽ ചേർക്കാവുന്ന മലയാള ഗ്രന്ഥങ്ങളുമുണ്ട്. ജനിതക ശാസ്ത്രത്തിൻ്റെ ഇന്ദ്രജാലം, കളിയും വിനോദവും, യോഗ ധ്യാനം ഇസ്ലാം, ഇൻഷുറൻസും ഷെയർ ബിസിനസ്സും, നെറ്റ്വർക്ക് ബിസിനസ് ഇസ്ലാമിക വീക്ഷണത്തിൽ, മതപരിത്യാഗം ഭവിഷ്യത്തും കാരണങ്ങളും, നിസ്കാരം വിഷമഘട്ടങ്ങളിൽ, ദയാവധം, ഇതെല്ലാം മലയാളത്തിലുള്ള പുസ്തകങ്ങളാണ്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആധികാരികമായി സംസാരിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. മൂന്നാമത്തേത് ആത്മീയം. ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ഒരുപാട് മന്ത്രങ്ങളും ഒരുപാട് ചരിത്രങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വകുപ്പാണ് ആത്മീയം. അതിൽ ശൈഖുന തന്നെ വളരെ മനോഹരമായി എഴുതിയ ഒരു സ്വലാത്തുണ്ട്. ഇഹ്ദാഉ സ്വലവാത്തി സാഹിറ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമുഅ്ജിസാത്തിഹിൽ ബാഹിറ. സ്വലാത്ത് രചിക്കാനുള്ള ഉസൂലും ഫുറൂഉം അറിയാമെങ്കിൽ രചിക്കാവുന്നതാണ്. പന്ത്രണ്ടായിരത്തിലധികം നിർമ്മിത സ്വലാത്തുകളുണ്ട്. നൂറ്റി മുപ്പതിലധികം സ്വലാത്തുകൾ മുഅ്ജിസത്തിന്റെ അകമ്പടിയോടുകൂടെ എഴുതിയതാണ് ഇഹ്ദാഉ സ്വലവാത്തി സാഹിറ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമുഅ്ജിസാത്തിഹിൽ ബാഹിറ. ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള വലിയ ഔഷധം. അതുപോലെ അറബി ഭാഷയിലെ പതിനാറ് വൃത്തങ്ങളിലെ വളരെ സരളമായൊരു വൃത്തം തിരഞ്ഞെടുത്ത് തവസ്സുലാനി ഫി തവസ്സുലൈനി എന്ന നല്ലൊരു കവിതയും രചിച്ചിട്ടുണ്ട്. മഹാന്മാരെ തവസ്സുലാക്കി മൗലിദ് ആലപിക്കുന്ന ഒരു രീതിയാണ് തവസ്സുലാനി ഫി തവസ്സുലൈനി എന്നത്. അതുപോലെ ഫിർദൗസുൽ അദ്കാർ, സഖാഫത്തുർ റഈസ്, ഇഖ്തിബാറുൻ നഫ്സി ഫി ലൗഇൽ ഹദീസിൻ നബവിയ്യ, ഇതെല്ലാം അറബിയിലുള്ളതാണ്. മലയാളത്തിലുണ്ട്. ആത്മീയോത്കർഷത്തിന്റെ വിഹായസിലേക്ക്, മലയാളം മാത്രം അറിയാവുന്ന ആളുകൾക്ക് അവലംബിക്കാവുന്ന ഒരു പുസ്തകം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ എല്ലാം പൊരുത്തം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നാലാമത്തെ വകുപ്പ് ഖുർആനാണ്. അതിന് രണ്ട് രീതിയിലാണ് ഞാൻ കാണുന്നത്. ഖുർആനിനൊരു ആമുഖം, ഖുർആനിൻ്റെ വ്യാഖ്യാനം. രണ്ട് തലത്തിലും അഭിവന്ദ്യ ഗുരുവര്യർ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്. ഖുർആനിനൊരു ആമുഖം, അതിന് രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. നുബദുൻ മിൻ സുബദിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആന് സംബന്ധമായി, തഫ്സീർ സംബന്ധമായി ഏതൊരു വിദ്യാർത്ഥിയും ഏതൊരു പണ്ഡിതനും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് അതിൻ്റെ ഇതിവൃത്തം, ഉള്ളടക്കം. മറ്റൊന്ന് മുഖദ്ദിമത്തു തൈസീരിൽ ജലാലൈനി. ഈ രണ്ടു ഗ്രന്ഥങ്ങളാണ് ഖുർആനിനൊരു ആമുഖമായി നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയുക. രണ്ടാമത്തെ വകുപ്പാണ് ഖുർആനിൻ്റെ വ്യാഖ്യാനം. അതിലൊന്നാമത്തെ തൈസീറുൽ ജലാലൈനി മുപ്പത് വാള്യമുണ്ട്. പതിനാറ് വർഷമെടുത്ത് പതിനാറായിരത്തോളം വരുന്ന പേജുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ മനോഹരമായി തയ്യാറാക്കിയ തഫ്സീറുൽ ജലാലൈനിയുടെ ഒരു വ്യാഖ്യാനമാണ് തൈസീറുൽ ജലാലൈനി. ഉസ്താദിൻ്റെ ജീവിതത്തിൻ്റെ ഒരു എസൻസായി, അകക്കമ്പായി വേണമെങ്കിൽ ആ ഗ്രന്ഥത്തെ മനസ്സിലാക്കാവുന്നതാണ്. തൈസീറുൽ ജലാലൈനി മുപ്പത് വാള്യമുണ്ട്. മറ്റു തസ്ഹീലുൽ ബൈളാവി, അതൊരു വാള്യമാണുള്ളത്. അടുത്ത വാള്യങ്ങൾ ബൈളാവിയുടെ വ്യാഖ്യാനങ്ങളാണ്. അത് പണിപ്പുരയിൽ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മദ്രസ വിദ്യാർത്ഥികൾക്കും സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുമൊക്കെ പരിശുദ്ധമായ ഖുർആനിൻ്റെ ആശയം വളരെ നന്നാക്കി മനസ്സിലാക്കിയെടുക്കാൻ പാകത്തിൽ തൻവീറുൽ ഈമാനി ബി തഫ്സീരിൽ ഖുർആനി മൂന്ന് വാള്യത്തിൽ രചിച്ചിട്ടുണ്ട്. ഇതാണ് ഖുർആനിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഏതാനും ചില ഗ്രന്ഥങ്ങൾ. അഞ്ചാമത്തെ വകുപ്പ് ഹദീസ്. ഹദീസിലേക്ക് ചേർത്ത് വെക്കാവുന്ന ഒരുപാട് കിതാബുകളുണ്ട്. ഒന്നാമത്തേത് ഇഖ്തിബാറു നഫ്സി ഫിൽ ഹദീസിൻ നബവിയ്യത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മൊഴിയും പൊരുളും ഹദീസ് അർത്ഥവും വ്യാഖ്യാനവും. അതുപോലെ ഹദീസ് വിവർത്തനം വിശകലനം എന്നർത്ഥത്തിൽ ഹദീസിനെ സംബന്ധിച്ചുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ. ഇനി ആറാമത്തെ വകുപ്പാണ് ചരിത്രം. ചരിത്രത്തിലേക്ക് ചേർത്ത് വെക്കാവുന്ന നാല് വകുപ്പുകൾ വരുന്ന ഗ്രന്ഥങ്ങൾ അഭിവന്ദ്യ ഗുരുവര്യർ ചമച്ചിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. നാല് വകുപ്പുകളായി തരംതിരിക്കുകയാണ്. ഒന്നാമത്തേത് നുബുവത്ത്, രണ്ടാമത്തേത് ഖിലാഫത്ത്, മൂന്നാമത്തേത് വിലായത്ത്, നാലാമത്തേത് തഅ്സീർ. അതിൽ നുബുവത്ത് പ്രവാചകരുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ. അബുൽ ബഷർ ആദം അലൈഹിസ്സലാം, സീറത്തു സയ്യിദിൽ ബഷർ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖലീലുല്ലാഹി ഇബ്രാഹിമു അലൈഹിസ്സലാം.
ഖിസ്സത്തു യൂസുഫ് അലൈഹിസ്സലാം, മനിൽ ഖളിറു അലൈഹിസ്സലാം. ഇതെല്ലാം പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട അറബിയിലുള്ള ചരിത്രങ്ങളാണ്. രണ്ടാമത്തേത് ഖിലാഫത്ത്, ഖുലഫായിങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത ചരിത്രങ്ങൾ. അൽ ഖിലാഫത്തു റാഷിദ, അൽ ഖിലാഫത്തുൽ ഉമവിയ്യ, താരീഖുൽ ആലമിൽ ഇസ്ലാമി. അതിൻ്റെ പുറമെ തൽഖീസു താരീഖുൽ ആലമിൽ ഇസ്ലാമി അഞ്ച് വാള്യമുണ്ടത്. സ്വാംശീകരിച്ചുകൊണ്ട് എഴുതിയതാണ്, ചുരുക്കിക്കൊണ്ട് എഴുതിയതാണ് തൽഖീസു താരീഖുൽ ആലമിൽ ഇസ്ലാമി അഞ്ച് വാള്യം. ഇത് ഖുലഫ ഖിലാഫത്തുമായി ബന്ധപ്പെട്ട ചരിത്ര പുസ്തകങ്ങൾ. മൂന്നാമത്തേത് വിലായത്ത്, മഹാരഥന്മാരുമായി മഹാന്മാരുമായി ബന്ധപ്പെട്ട ചരിത്ര പുസ്തകങ്ങൾ. അതിൽ റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഹയാത്തുഹു വസീറത്തുഹു, അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു മനാഖിബുഹു വമവാഹിബുഹു, ഇമാമുൽ മുഹദ്ദിസീൻ മുഹമ്മദ് ബിൻ ഇസ്മാഈല അൽ ബുഖാരി റളിയല്ലാഹു അൻഹു വാഹത്തുൽ അദ്ലി ഫീ ഖാഅത്തിൽ ജൗരി സീറത്തു ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, അസ്സയ്യിദ നഫീസ മിസ്രിയ റളിയല്ലാഹു അൻഹ. ഇതൊക്കെ മഹാന്മാരുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ. മറ്റൊന്നാണ് തഅസീർ, പ്രചോദന കഥകൾ. വ്യക്തികൾക്ക് ഇൻസ്പിരേഷനും മോട്ടിവേഷനും നൽകുന്ന എമ്പാടും കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രചോദന കഥകളുണ്ട്. അൽഫു ഖിസ്വത്തിൻ വ ഖിസ്വ, ആയിരത്തിയൊന്ന് കഥകളാണ് അതിൻ്റെ ഉള്ളടക്കം. മിഅത്തു ഖിസ്വത്തിൻ ഫീ ഖിസ്വ, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നൂറ്റിയൊന്ന് കഥകൾ. ഖിസസുൽ അംബിയായി, പ്രവാചകന്മാരുടെ മൊത്തത്തിലുള്ള കഥകൾ. ഖിസസു സ്വലാത്തി, നിസ്കാരവുമായി ബന്ധപ്പെട്ട കഥകൾ. വഫയാത്തുൽ അബ്റാർ, പൂർവീകരായ മഹാന്മാരുടെ മരണരംഗങ്ങൾ. റിഹ്ലത്തുൽ ആലാമി ഇലാ റൗളത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ പൂന്തോട്ടത്തിലേക്ക് കടന്നു വന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും ഒരുപാട് കവികളും ഒരുപാട് കഥാകാരന്മാരും. ഇങ്ങനെ തുടങ്ങി പ്രചോദനദായകമായ ഗ്രന്ഥങ്ങളാണ് തഅസീർ എന്ന ഗണത്തിൽ ഈ വിനീതൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി വായിക്കാനും നന്നായി പഠിക്കാനുമുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അടുത്തതാണ് പഠനങ്ങൾ. പഠനങ്ങൾ എന്ന വകുപ്പിലേക്ക് ചേർത്ത് വെക്കാവുന്ന കലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദിൻ്റെ ഒരു പിടി ഗ്രന്ഥങ്ങളുണ്ട്. ഒന്നാമത്തേത് ബുസ്താനു സബ്അ, ഏഴിൻ്റെ തോട്ടങ്ങൾ. ഏഴ് എന്ന ഒന്നിനെ സംബന്ധിച്ച് ഖുർആനും ഹദീസും അഇമ്മത്തിൻ്റെ ഇബാറത്തുകളും കിതാബുകളും പരതി ഏഴിൻ്റെ അതിവിസ്മയ ലോകം അവതരിപ്പിക്കുകയാണ് ബുസ്താനു സബ്അയിലൂടെ. അതുപോലെ മറ്റു പഠനങ്ങളാണ് കൈഫ ദാലിക, ലിമാദ, ലിഹാദ, ആലമുൽ ഔലാദ്, മക്കളുടെ ലോകം, ഔസത്തു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യ കവാടം അഥവാ പിതാവിനെ സംബന്ധിച്ച്, ഉമ്മമാരെ സംബന്ധിച്ച് എല്ലാവരും പറയാറുണ്ട്, പിതാവിൻ്റെ ആ ഒരു സ്ഥാനവും വലിപ്പവും പദവിയും അവരോടുള്ള ഹക്കിൻ്റെ മനോഹാരിതയും നന്നായി കൈകാര്യം ചെയ്യുന്ന കിതാബാണ് ഔസത്തു അബ്വാബിൽ ജന്ന എന്ന കിതാബ്. അതുപോലെ അൽ മുഅ്ജിസാത്തു സാത്തിഅ എന്ന പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹിതമായ ജീവിതത്തിലെ ഒരുപാട് മുഅ്ജിസത്തുകൾ ഇങ്ങനെ തുടങ്ങി പഠനങ്ങൾ എന്ന വകുപ്പിൽ ഉൾക്കൊള്ളിക്കാവുന്ന ഒരുപടി ഗ്രന്ഥങ്ങളുണ്ട്. അടുത്തതാണ് ലേഖന സമാഹാരങ്ങൾ. ഒരുപാട് സന്ദർഭങ്ങളിൽ, ഒരുപാട് സമ്മേളനങ്ങളോടനുബന്ധിച്ച്, ഒരുപാട് പരിപാടികളോടനുബന്ധിച്ച്, അനുസ്മരണങ്ങളോടനുബന്ധിച്ച് ഒത്തിരി ലേഖനങ്ങൾ, ഇരുന്നൂറിലധികം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ലേഖനങ്ങളെല്ലാം കൂടി അഞ്ച് ലേഖന സമാഹാരങ്ങളിലായി സമാഹരിച്ചിട്ടുണ്ട്. വിചാരവീചികൾ, ചിന്താകിരണങ്ങൾ, ദീപ്തലിഖിതങ്ങൾ, പഠന സരണി, ഇങ്ങനെ തുടങ്ങി ലേഖന സമാഹാരങ്ങൾ കാണാം. വിവിധ സന്ദർഭങ്ങളിൽ എഴുതിയ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് എഴുതിയ ലേഖന സമാഹാരങ്ങൾ. അടുത്തതാണ് ഫത്വകൾ, ചോദ്യോത്തര പങ്ക്തി. ചോദ്യോത്തര പങ്ക്തി, ചോദ്യം ചോദിച്ച് അതിന് മറുപടി പറയുന്ന രീതിയാണ് ആ ഗ്രന്ഥങ്ങളുടെ സ്വഭാവം. അതിന് ഒരുപാട് മലയാള പുസ്തകങ്ങളും അറബിയിലുള്ള പുസ്തകങ്ങളുണ്ട്. ജമാഅത്ത് നിസ്കാരം, സംശയ നിവാരണം, ത്വലാഖ് ഫത്വകൾ, ശ്രദ്ധേയമായ ഫത്വകൾ, തഖ്ലീദ് സംശയങ്ങൾക്ക് മറുപടി, ഹജ്ജ് ഉംറ സിയാറത്ത് പ്രശ്നോത്തരങ്ങൾ, ഉലുഹിയത്ത് നിയമങ്ങൾ ചോദ്യോത്തരങ്ങൾ, ഇങ്ങനെ തുടങ്ങി ചോദ്യോത്തര പത്നിയിൽ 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 ഉൾക്കൊള്ളിക്കാവുന്ന ആ ഒരു വകുപ്പിൽ ഉൾക്കൊള്ളിക്കാവുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ. അടുത്തതാണ് ഷുറൂഹ് വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ. ഷുറൂഹ് വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ. അതിലേക്കും അഭിവന്ദ്യ ഗുരുവര്യരുടെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. റിസ്ഖുൽ അസ്ഫിയ എന്ന മൗലദ്ദവീലിൽ മംഫുറമി റളിയല്ലാഹു അൻഹു പ്രത്യേകം വിശേഷിപ്പിച്ച മൂന്ന് ഗ്രന്ഥങ്ങളുണ്ട്. നഫായിസുദ്ദുറരി, കിതാബുൽ അദ്കിയ, ജൗഹാറത്തു തൗഹീദി, റിസ്ഖുൽ അസ്ഫിയ അഥവാ സീനിയർ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഹിദായത്തുൽ അദ്കിയായി എന്ന കിതാബ്, ഇബ്രാഹിമുൽ ലഖാനി റളിയല്ലാഹു അൻഹുവിന്റെ ജൗഹറത്തു തൗഹീദി എന്ന കിതാബ്, ഉമർ ഖാദി വെളിയങ്കോട് റളിയല്ലാഹു അൻഹുവിന്റെ നഫായിസു ദുറർ എന്ന കിതാബ്. ഈ മൂന്ന് ഗ്രന്ഥങ്ങളും സമന്വയിപ്പിച്ച് റിസ്ഖുൽ അസ്ഫിയ എന്ന പേരിൽ ഒരു വ്യാഖ്യാനം എഴുതി. അതുപോലെ സഹാബു സുലാൽ ഫി ശറഹി കിതാബി സുആൽ, അതുപോലെ അതീദത്തുൽ മഹാമി ഫി ശറഹി അഖീദത്തുൽ അവാമി, അതുപോലെ യനാബിയുൽ ഗിന ഫി ശറഹി അസ്മാഇല്ലാഹിൽ ഹുസ്ന. ഇതെല്ലാം ശുറൂഹുകളാണ്, വ്യാഖ്യാനങ്ങളാണ്, ടിപ്പണികളാണ്. അടുത്തതാണ് പരിഭാഷകൾ. ചില ഗ്രന്ഥങ്ങൾക്ക് പരിഭാഷ എഴുതിയിട്ടുണ്ട്. ഉസ്താദ് തന്നെ എഴുതിയ ചില ഗ്രന്ഥങ്ങൾ ഉസ്താദ് സെലക്ട് ചെയ്ത് അതിന് പരിഭാഷ എഴുതിയിട്ടുണ്ട്. പൂർവികരായ മഹാന്മാരുടെ ഗ്രന്ഥം തിരഞ്ഞെടുത്ത് അതിനും പരിഭാഷ എഴുതിയിട്ടുണ്ട്. ഉസ്താദ് പലപ്പോഴും ദർസ് നടത്തുന്ന വളരെ വലിയ മാസ്റ്റർ പീസായി കാണുന്ന ഒരു കിതാബാണ് ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹിക്കം എന്ന കിതാബ്.
ആ ഹിക്കമിന് ആത്മജ്ഞാനികളുടെ പർദീസ എന്ന പേരിൽ നല്ല ഭാഷയിൽ നല്ല ആശയ വിവർത്തനത്തിൽ മനോഹരമായ പരിഭാഷ എഴുതി. അതുപോലെ മൊഴിയും പൊരുളും ഹദീസ് അർത്ഥവും വ്യാഖ്യാനവും ഹദീസിന്റെ വിശദീകരണങ്ങളാണ്. അൽ അമലു ബിൽ അഫ്ളലി എന്ന ഉസ്താദിന്റെ തന്നെ ഗ്രന്ഥത്തിന് അത്യുത്തമ കർമ്മങ്ങൾ എന്ന പേരിൽ പരിഭാഷ എഴുതി. ഇങ്ങനെ പരിഭാഷ എന്ന ഒരു വകുപ്പിലേക്ക് ചേർത്ത് വെക്കാവുന്ന ഗ്രന്ഥങ്ങളുമുണ്ട്. അടുത്തതാണ് സാഹിത്യം വ്യാകരണം. അതിൽ ബിദായത്തുൻ നഹ്വി വസർഫി എന്ന പേരിൽ രണ്ട് വാള്യമുള്ള കിതാബുണ്ട്. ജിനാനുൽ അദബി, കവിതകളും കഥകളും നോവലുകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജിനാനുൽ അദബി എന്ന മനോഹരമായ ഗ്രന്ഥം എഴുതി. പതിമൂന്നാമത്തെ വകുപ്പാണ് നിഘണ്ടു. അത് പലപ്പോഴും കാത്തിബീങ്ങളിൽ നിന്നോ ഗ്രന്ഥകർത്താക്കളിൽ നിന്നോ നമ്മൾ കാണാറില്ല. താൻ എഴുതുന്ന ഗ്രന്ഥത്തിന് പാരലലായി സമാന്തരമായി നിഘണ്ടു തയ്യാറാക്കുന്ന മനോഹരമായ അവസ്ഥ. ഉസ്താദ് എഴുതിയ രണ്ട് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ് അൽ മർഅത്തു ഫീ ളിലാലിൽ ഇസ്ലാം, അതുപോലെ താരീഖുൽ ആലമിൽ ഇസ്ലാമി. ഈ രണ്ട് ഗ്രന്ഥങ്ങൾക്കും സമാന്തരമായി ഒരു നിഘണ്ടു ഡിക്ഷണറി തയ്യാറാക്കിയിട്ടുണ്ട്. മുഅ്ജമുൽ മർഅ മുഅ്ജമു താരീഖിൽ ആലമിൽ ഇസ്ലാമി എന്നാണ് ആ നിഘണ്ടുവിൻ്റെ പേര് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ നൂറ്റി അൻപതോളം വരുന്ന ഗ്രന്ഥങ്ങളെ വിവിധ വകുപ്പുകളിലൂടെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും. ഓരോ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് മലബാറിൻ്റെ കാത്തിബ് നന്നായി ഗ്രന്ഥരചന കൈകാര്യം ചെയ്തു. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. ഒരു എഴുത്തുകാരൻ ഉണ്ടായിരിക്കേണ്ട നാലു ഘടകങ്ങളുണ്ട്. പ്ലാറ്റോ എഴുത്തിനെ സംബന്ധിച്ചും കലയെ സംബന്ധിച്ചും പറഞ്ഞിടത്ത് നാല് അനിവാര്യ ഘടകങ്ങൾ പറയുന്നത് കാണാം. നന്നായി വായിക്കണം, അതുപോലെ എഴുത്തിൻ്റെ അഭിരുചിയും എഴുത്തിൻ്റെ വാസനയും അറിയണം. മൂന്നാമത്തേത് തുടക്കം, ഒടുക്കം, മദ്യം, ഉപസംഹാരം, ഈ അനുക്രമമായ ക്രമത്തിലൂടെ രചന ഒഴുകണം. നാലാമത്തേത് വായനക്കാരുടെ അനുവാചക വൃന്ദത്തിൻ്റെ മാനസികാവസ്ഥ മനഃശാസ്ത്രം അറിയണം, മനഃശാസ്ത്രം അറിയണം. ഇങ്ങനെ നാല് ഘടകങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴേ നല്ലൊരു കാത്തിബ്, നല്ലൊരു രചയിതാവ് ലോകത്തേക്ക് ജനിക്കൂ. ഈ നാല് ഘടകങ്ങളും വളരെ നന്നായി ആ വലിയ കാത്തിബിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത് വായനാനുഭവം. ആഴത്തിലിറങ്ങി വായിക്കുമ്പോഴാണ് നല്ലൊരു കാത്തിബ്, മുസന്നിഫ്, മുഅന്നിഫ്, മുഅല്ലിഫ് അല്ലെങ്കിൽ ഷാരിഹ് അല്ലെങ്കിൽ മുഹഷി പുറത്തേക്ക് ജനിക്കുന്നത്. അഭിവന്ദ്യ ഗുരുവര്യരുടെ വായനാനുഭവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരൊറ്റ ഉദാഹരണം ശ്രദ്ധിച്ചാൽ മതിയാകും. ഉസ്താദിൻ്റെ വളരെ പ്രധാനപ്പെട്ട കിതാബാണ് കളിയും വിനോദവും എന്ന പുസ്തകം. യഥാർത്ഥമായ കളികളെയും അയഥാർത്ഥമായ കളികളെയും വേർതിരിക്കുന്ന കർമ്മശാസ്ത്ര വിധി വിലക്കുകൾ പറയുന്ന കിതാബാണ് കളിയും വിനോദവും എന്ന പുസ്തകം. അത് രണ്ടായിരത്തി ഒൻപതിലാണ് അതിൻ്റെ ഫസ്റ്റ് എഡിഷൻ. പിന്നീട് രണ്ടായിരത്തി പതിനാലിലാണ് അതിൻ്റെ സെക്കൻഡ് എഡിഷൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അതിൻ്റെ മൂന്നാം എഡിഷൻ. പക്ഷേ അതിൻ്റെ ആരംഭ ഭാഗത്ത് ഒരു കൂട്ടം പത്ര കട്ടിങ്സുകൾ കൊണ്ടുവരുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ഗ്രന്ഥം ആദ്യമായി ലോകം കാണുന്നത്, പ്രകാശിതമാകുന്നത്. പക്ഷേ അതിൻ്റെ ആരംഭ ഭാഗത്ത് ഭൗതികതയുടെ കളികളെയും വിനോദങ്ങളെയും അതിൻ്റെ മോശപ്പെട്ട മുഖം കാണിക്കാൻ വേണ്ടി ഒരു കൂട്ടം പത്ര കട്ടിങ്സുകൾ കൊണ്ടുവരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെയും അറുപത്തിമൂന്നിലെയും എഴുപത്തിമൂന്നിലെയും എഴുപത്തിയെട്ടിലെയും തൊണ്ണൂറ്റി മൂന്നിലെയും ഒക്കെ. അപ്പം ആ ഒരു സമയം മുതലേ വായിച്ചു തുടങ്ങിയതിൻ്റെ അനുഭവം അല്ലെങ്കിൽ റിസൾട്ടാണ് രണ്ടായിരത്തി ഒൻപതിൽ കളിയും വിനോദം എന്ന പുസ്തകത്തിലൂടെ സമൂഹം അനുഭവിക്കുന്നത്. ആഴത്തിലിറങ്ങി വായിച്ചു. ജനിതകശാസ്ത്രത്തിൻ്റെ ഇന്ദ്രജാലം മുത്താലിമീങ്ങളത് നന്നായി വായിക്കണം. കാരണം കർമ്മശാസ്ത്രത്തിൻ്റെ വരികളെ നവലോക ക്രമത്തിലെ സമസ്യകളുമായി ബന്ധിപ്പിച്ച് എങ്ങനെ ഗ്രഹിച്ചെടുക്കാം, മനസ്സിലാക്കാം, അതാണ് ജനിതകശാസ്ത്രത്തിൻ്റെ ഇന്ദ്രജാലം എന്ന പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. നവലോക ക്രമത്തിലെ ക്ലോണിങ്, വാടക ഗർഭപാത്രം, അവയവദാനം ഇസ്ലാമിൽ തുടങ്ങി എല്ലാ വിഷയങ്ങളും വളരെ സംക്ഷിപ്തമായി പ്രതിപാദിക്കുന്ന മലയാളത്തിലുള്ള പുസ്തകമാണ് ജനിതകശാസ്ത്രത്തിൻ്റെ ഇന്ദ്രജാലം. ഞാൻ ഓർക്കുന്നത് രണ്ട് മൂന്നാഴ്ച മുമ്പ് യൂണിവേഴ്സിറ്റി തലത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിന് ഒരു തിസീസ് അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ടീച്ചർ ഏൽപ്പിച്ചു ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയും അതിൻ്റെ പരിഹാര വഴികളും, ഓരോ മതാനുയായികളും എങ്ങനെ അതിനെ സമീപിക്കുന്നു, ഈ ഒരു വിഷയം ഏൽപ്പിച്ചു അവരുടെ ടീച്ചർ. അഭിജിത്ത് എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ വ്യക്തി വിനീതനെ സമീപിച്ചിരുന്നു. ഞാൻ ജനിതക ശാസ്ത്രത്തിൻ്റെ ഇന്ദ്രജാലം എന്ന പുസ്തകം അവലംബിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ പുസ്തകം ആ മകൻ ആ മകന് സമർപ്പിക്കുകയും ചെയ്തു. അതൊരാവർത്തി വായിച്ച് ആ കുട്ടി അത്ഭുതം രേഖപ്പെടുത്തിയത്, വിസ്മയം രേഖപ്പെടുത്തിയത് ഈ സമയത്ത് സന്തോഷത്തോടുകൂടെ ഓർത്തെടുക്കുകയാണ്. ഏതായിരുന്നാലും നന്നായി വായിക്കുന്നു, അതുപോലെ എഴുത്തിൻ്റെ ആ ഒരു ശാസ്ത്രം അറിയുന്നു, അനുക്രമമായ വഴികളിലൂടെ എഴുത്ത് സഞ്ചരിക്കുന്നു, അനുവാചക വൃന്ദത്തിൻ്റെ ആ ഒരു മനഃശാസ്ത്രം മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നാല് ഘടകങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നല്ലൊരു രചന ലോകത്തേക്ക് ജനിച്ചു വീഴും. അതാണ് അഭിവന്ദ്യ ഗുരുവര്യർ കലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദിൻ്റെ രചനകളിൽ നിന്ന് ഈ വിനീതൻ ഗ്രഹിച്ചെടുത്തത്. അതോടൊപ്പം നല്ല പദങ്ങളാണ്. ചില ഗ്രന്ഥങ്ങളുണ്ടാകും നന്നായി ആശയങ്ങൾ അവതരിപ്പിക്കും, പക്ഷേ പദപ്രയോഗങ്ങൾ വളരെ അലോസരം സൃഷ്ടിക്കുന്നതായിരിക്കും. അഭിവന്ദ്യ ഗുരുവര്യരുടെ മലയാള പുസ്തകങ്ങളെടുത്താലും അറബി പുസ്തകങ്ങളെടുത്താലും ഏറ്റവും ശുദ്ധമായ പദങ്ങളിലൂടെയാണ് ആശയങ്ങൾ ഓരോന്നും അവതരിപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിലും ഉസ്താദിൻ്റെ ഓരോ ക്ലാസ്സുകളും ആ ഗുരുമുഖത്ത് നിന്ന് പഠിക്കുമ്പോൾ തന്നെ മലയാള ഭാഷയിലെ ഓരോ പദങ്ങളും അക്ഷരശുദ്ധിയോടുകൂടെ പ്രയോഗിക്കാൻ ഉസ്താദ് നന്നായി ശ്രദ്ധിക്കുമായിരുന്നു. കരം, മതികരം, മൃദു, ഘോഷം, അനുനാസികം, ഇങ്ങനെ അക്ഷരത്തിൻ്റെ ആ ഒരു സോഴ്സ് പറഞ്ഞുകൊണ്ട് ആ പദം ഇങ്ങനെ ഉച്ചരിക്കണം, ഇങ്ങനെ ഉച്ചരിക്കണമെന്ന് പ്രത്യേകം ശാഠ്യം പിടിക്കാറുണ്ട് അഭിവന്ദ്യ ഗുരുവര്യർ കലമുൽ ഇസ്ലാം കോടമ്പുഴ ബാബ ഉസ്താദ്. ഏതായിരുന്നാലും ആ ഒരു രചയിതാവിൻ്റെ രചനാലോകത്തെ ഏതാനും ചില ഗ്രന്ഥങ്ങളും ഏതാനും ചില രചനാനുഭവങ്ങളുമാണ് ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുമായി പങ്കുവച്ചത്. അനുവദിച്ച സമയം തീർന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ വർത്തമാനങ്ങളെല്ലാം ഇഖ്ലാസുള്ള വർത്തമാനങ്ങളായി സ്വീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നന്നായി പഠിക്കാനും പഠിച്ചതനുസരിച്ച് ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.